നിങ്ങൾ സ്വന്തം വാർഡിലെ ആൾക്കാരെ ചിലപ്പോൾ കണ്ടാൽ തിരിഞ്ഞു പോലും നോക്കില്ല. ഇന്നു മുതലത് മാറ്റൂ. നിങ്ങളൊക്കെ അവരെ കാണുമ്പോൾ ചിരിക്കൂ, കൈ കൊടുക്കൂ, സംസാരിക്കൂ, അവർക്ക് ജോലി ഉണ്ടോ എന്ന് അന്വേഷിക്കൂ, അവരുടെ വീട്ടിൽ ഭക്ഷണം വെച്ചിട്ടുണ്ടോ അന്വേഷിക്കൂ. ഇനിയിപ്പോ ചോദിക്കാൻ മടിയാണ്. ഇനിയിപ്പോ ചോദിച്ചാൽ ഭക്ഷണം ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെങ്ങനെ കൊടുക്കുമെന്നുള്ള ചിന്തയാണ് നിങ്ങൾ നേരെ എന്നെ വിളിക്കുക, ഞാൻ വഴി കാണിച്ചു തരാം. അതിന്റെ പേരിൽ നിങ്ങൾ ചോദിക്കാതിരിക്കരുത്. നമ്മൾ ആ വീട്ടിൽ പോയിട്ട് ചോദിക്കണം, വല്ലതും കഴിച്ചിരുന്നോ, എന്തെങ്കിലും ഉണ്ടോ? കാര്യം ഒരു വീട് കാണുമ്പോൾ നമുക്കറിയാലോ. ഇല്ല കഴിച്ചിട്ടില്ല പട്ടിണിയാണെന്ന് പറയുകയാണെങ്കിൽ ഇനി നിങ്ങളടുത്ത് കൊടുക്കാല്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കൂ, നമുക്ക് കൊടുക്കാന്നേ, ഒരു കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ നിങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കണം തമ്മിൽ ആദ്യം. അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി രക്ഷണം കുടുംബം ഒന്നും പറയാനില്ല. നിങ്ങൾ തന്നെയാണ് പിന്നെ കേരളത്തിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നവര്. ആര് എന്ത് എപ്പോ ചെയ്യണം തീരുമാനിക്കുന്നത് രക്ഷണം കുടുംബമായിരിക്കും. ആ ലെവലോട്ട് നിങ്ങളെല്ലാവരും എത്തണം. പലരും പരിശ്രമിച്ച വഴിയാണ്, നമ്മൾ ശ്രമിക്കുന്നു. ശ്രീനാരായണ ഗുരു പണ്ട് ശ്രമിച്ചതാണ്, നിങ്ങളെ ജാതിയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഒരുമിക്കണമെന്നൊക്കെ. നടന്നിട്ടില്ല. അന്ന് ടെക്നോളജി എത്രത്തോളം വികസിക്കാത്തത് കൊണ്ടായിരിക്കും അവർ പക്ഷെ അദ്ദേഹത്തിന് ഒരു 10 കിലോമീറ്ററോ അല്ലെങ്കിൽ 50 കിലോമീറ്ററോ 100 കിലോമീറ്ററിന് മേലേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇന്ന് നമുക്ക് വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിൽ 600, 1000, 10,000 കിലോമീറ്ററിൽ എത്തിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അത് നമ്മളിങ്ങോട്ട് മുതലാക്കണം. ആ സിസ്റ്റം നമ്മളങ്ങോട്ട് മുതലാക്കി എടുത്തിട്ട് പരസ്പരം നമ്മളങ്ങ് കൈകോർക്കുക. അപ്പോൾ അന്ന് ആരെങ്കിലും തോറ്റു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗമെങ്കിലും ഓടിയെത്താൻ നമുക്ക് ശ്രമിക്കാം. അങ്ങനെ ആയാലേ നാളെ ഏതെങ്കിലും ഒരാൾക്ക് ഇതിന്റെ പൂർണ്ണതയിലെത്തിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ആരെങ്കിലും ശ്രമിക്കാതിരുന്നത് പൂർണ്ണതയിലെത്തില്ല. ഇന്ന് നമ്മൾ ശ്രമിക്കുന്നു, ചിലപ്പോൾ നമ്മൾ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുമായിരിക്കാം. പക്ഷെ ഞാനിപ്പോഴും പറയുന്നു, ഒരു 3/4% നമ്മൾ ഓടും, അതിൻ്റെ അപ്പുറത്തോട്ട് ഓടാൻ വേറൊരാൾ വരും. ഇത് മാതൃക ഉണ്ടല്ലോ അവന്റെ മുമ്പിൽ, പണ്ട് ഇങ്ങനെ ഒരാൾ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ, അവർ ഇത്രത്തോളം ചെയ്തിട്ടുണ്ട്. നമ്മൾ ശ്രമിച്ച എന്നിലും ബുദ്ധിയുള്ള ഒരാൾ, അല്ലെങ്കിൽ എന്നിലും കൂടുതൽ ചിന്തിക്കുന്ന ഒരാൾ, എന്നിലും കൂടുതൽ ഹിന്ദുവിനെ സ്നേഹിക്കുന്ന ഒരാൾ മുന്നോട്ട് വരും, അവനത് പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പൊ നമ്മളൊരു വഴി അങ്ങോട്ട് വെട്ടിക്കൊടുക്കുക, ആ വഴിയിലൂടെ നമുക്ക് നടന്നു പോവാം. സ്നേഹത്തോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടു കൂടി, പരസ്പരം ഒരമ്മ പെറ്റ മക്കളെന്ന ബോധത്തോടു കൂടി, പരസ്പരം ജാതി സംസാരിക്കാതെ, അവന്റെ രാഷ്ട്രീയം സംസാരിക്കാതെ, അവനെ സ്നേഹത്തോടെ കാണാനും കെട്ടിപ്പിടിക്കാനും ഇതിനൊന്നും മടി ഉണ്ടാവരുത് നമുക്ക്. അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ തീരുമാനിക്കും, നിങ്ങളുടെ രക്ഷണം കുടുംബം തീരുമാനിക്കും ഇവിടെ ആര് എന്ത് എന്ത് ചെയ്യണം എങ്ങനെയെന്നൊക്കെ. ആ ഒരു പവറോട് നിങ്ങൾ എത്തും. അതിന് നിങ്ങളും കൂടി ഞങ്ങളെ കൂടെ ഒന്ന് കട്ടയ്ക്ക് നിന്ന് തരണം, അത്രേ പറയാനുള്ളൂ. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ അവിടെ വന്നത് പറഞ്ഞ് മനസ്സിലാക്കാൻ. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?